എം ആർ പി അഥവാ മാക്സിമം റീറ്റെയിൽ പ്രൈസ്, ഇതിനേക്കാൾ വിലയിട്ടിട്ട് ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുക എന്നുള്ളത് അത്രയും കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. എനിക്ക് കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടോ. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഹിമാലയൻ്റെ ഒരു സെവൻ ഇൻ വൺ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ പോയിട്ടോ. ഷോപ്പിൽ പോയ സമയത്ത് അവർ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എം ആർ പി ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിന് മുകളിൽ അവരുടെ ഒരു എം ആർ പി ഇട്ട് വെച്ചിരിക്കുക കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിലവർ ഇട്ടിരിക്കുന്നത്. ആക്ച്വലി ഈ ഒരു പ്രോഡക്റ്റിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നമുക്കത് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം ഞാനത് സ്കാൻ ചെയ്തിട്ട് നോക്കുന്ന സമയത്ത് അതിൽ കാണിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഇതിനകത്തുള്ള ഓരോ പ്രൊഡക്റ്റിനും എം ആർ പികളുണ്ട്. അതെല്ലാം കൂട്ടി നോക്കുമ്പോഴും ഈ അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെ കിട്ടുന്നുള്ളൂ. പക്ഷെ അവരതിലിട്ടിരിക്കുന്ന റേറ്റ് ആണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്, അതായത് അവർ വിൽക്കുന്ന റേറ്റ് ആണ് എണ്ണൂറ്റി തൊണ്ണൂറ്. ഇരുന്നൂറ് രൂപ കൂടുതലായിട്ടാണ് അവർ വിൽക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വില. ഇതിൻ്റെ നിയമവശങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇത് കേസിന് പോയി കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് തന്നെ വിധി എന്തായാലും വരുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ അതിൻ്റെ പുറകെ പോയിട്ടില്ല. അവരോട് ഞാൻ നന്നായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് റിപ്പീറ്റ് ചെയ്യരുതെന്നുള്ളത് കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് ഏതാ ഷോപ്പ് എന്നുള്ളത് ഞാൻ തൽക്കാലം പറയുന്നില്ല. കോഴിക്കോടുള്ളൊരു മെറ്റേണിറ്റി ബേബി വെയർ ഷോപ്പാണെന്ന് മാത്രം പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.